Thank you, Workshop Academy. Special thanks to my coordinator, trainer, mentor, all in one, Hashim sir. Sir, uh, I'll feel like a native speaker now. Thanks so much for your very valuable training. Good support, really informative and valuable. I truly enjoyed this course. Thank you. I really recommend this program to all non native speakers who want to talk like native public speakers. Thank you. Thank you, Wuxia Academy. Your kids' pronunciation will improve and their performance will scale up to another level. It's a solid proof. Take a look at this video. Hi, I'm Annabella and I'm from a native English speaking country, Ireland. I was born and brought up here. Copy of Oxford Academy is a great short course. This copy course is so informative and delivered in a way that's engaging, memorable, clear and concise. Do you want to speak English like a native speaker? the NCAPI program is the best one i used to have a hard time getting people understand me thank you oxford academy hi dear friends i'm hashim i'm a communication coach i have been teaching english for the last 10 years ഓൺലൈനുമായി ബന്ധപ്പെട്ടുള്ള പല പ്ലാറ്റ്ഫോമുകളിലും ഞാൻ ക്ലാസ്സുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട് വാട്സപ്പിലൂടെയുള്ള പ്രോഗ്രാം അതുപോലെ തന്നെ സൂമിലൂടെയുള്ള പ്രോഗ്രാം ഈ ഹാപ്പി എന്നുള്ള പ്രോഗ്രാം വളരെ വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ ഒരു യുനീക്ക് ഫീച്ചേഴ്സാണ് സൂമിലൂടെ ലൈവായിട്ടുള്ള നൂറ് ശതമാനം ഒത്തെൻറ്റിക് നൂറ് ശതമാനം ലൈവായിട്ടുള്ള ക്ലാസ്സുകളാണ് ഇതിൽ നമ്മൾ സംഘടിപ്പിക്കുന്നത് നിങ്ങളെ കുട്ടികൾ പ്രത്യേകിച്ചും വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ സ്കൂളിൽ വെക്കേഷൻ ഒക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും അവരുടെ പ്രൊനൗൺസിയേഷനിലെ കാര്യമായ മാറ്റം നിങ്ങൾക്ക് തികച്ചും അനുഭവിച്ചറിയാൻ തന്നെ പറ്റും ഞാൻ ചില വീഡിയോ ഫീഡ്ബാക്സ് മുമ്പൊ നമ്മുടെ പ്രോഗ്രാമിൽ ചെയ്തിട്ടുള്ള വീഡിയോ ഫീഡ്ബാക്സ് നിങ്ങൾ മാറ്റി ഷെയർ ചെയ്യുന്നു my English speaking skill, and fully satisfied with this online course because daily conversation, different tasks, grammar practice, with mentors help me a lot. Different mentors teach us from basic pronunciation, so it helps me a lot to improve my English speaking skill and overcome my. Public speaking phobia. I'd like to say a special thanks to Hashim sir and Fatima ma'am. Thank you, Works for Academy. How did you feel after attending this class? Sir, I feel like an active speaker now. Mm -hmm. And I'm very confident to speak in public. Wow, that's really great. Do you want to speak English like a native speaker? The Capi program is the best one. I used to have hard time getting people understand me. Thank you, Wuxia Academy. Special thanks to my coordinator, trainer, mentor, all in one Hashim sir. Because of you now I can speak better English. Thank you so much for helping me to express my creativity. You have given me the confidence that is so priceless. Thank you. ഓരോ ദിവസവും രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ് വിദ്യാർത്ഥികൾക്കായി നമ്മൾ സംഘടിപ്പിക്കുന്നത് ഓരോ ദിവസവും ക്ലാസ് ഉണ്ട് എക്സെപ്റ്റ് സൺഡേ സൺഡേ ഹോളിഡേ ആണ് അല്ലാത്ത ഓരോ ദിവസവും നമുക്ക് ക്ലാസ് ഉണ്ട് രണ്ട് മണിക്കൂറാണ് പ്രാക്ടീസ് സെഷൻ ഇതിൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ വാട്സപ്പ് തുറന്നു വരുന്ന ദിവസങ്ങളിൽ സൂം രണ്ടും ഒരു മണിക്കൂർ ടു രണ്ട് മണിക്കൂർ വരെയുള്ള എക്സസൈസാണ് ചെറിയൊരു ഗ്രൂപ്പ് വളരെ കൺസൈസായി ഫ്രേസ് ആയി ഫ്രസൈസ് ആയിട്ടുള്ള ചെറിയൊരു ഗ്രൂപ്പ് പത്തോ പതിനഞ്ചിൽ താഴെ അംഗങ്ങളുള്ള ഒരു ഗ്രൂപ്പിലേക്ക് ഒരു ട്രെയിനേഴ്സിനോടൊപ്പം ഓരോ കാര്യങ്ങളും ഉച്ചാരണ ശുദ്ധിയോടു കൂടി പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക അതുപോലെ തന്നെ വായിപ്പിക്കുക ഇപ്പോൾ നിങ്ങളുടെ കുട്ടികൾ ഗൾഫ് രാജ്യങ്ങളിൽ പഠിക്കുന്നവരായിരിക്കും പക്ഷേ ഇപ്പോഴും അവരുടെ ഭാഷയ്ക്ക് ഒരു മാതൃഭാഷ സ്വാധീനമുണ്ട് ഇപ്പം നമ്മളൊക്കെ ഈ ഗൾഫ് രാജ്യങ്ങളിൽ ജീവിക്കുന്ന പലരും സംസാരിക്കുന്ന സമയത്ത് അറിയുമല്ലു നിങ്ങൾ മലയാളിയാണോ എന്നവർ ചോദിക്കും ഹൗ ഡു ദ അണ്ടർസ്റ്റാൻഡ് ദറ്റ് സ്പീക്ക് ഇംഗ്ലീഷ് മാതൃഭാഷാ സ്വാധീനം കടന്നിട്ട് പിന്നെ തന്നെ നാടിൻ്റെ ഉൾഭാഷകളിലുള്ള വ്യത്യസ്തമായുള്ള പ്രാദേശിക ഭാഷകളുടെ സ്വാധീനം പോലും ഭാഷകൾ വരുന്നത് തമിഴ്നാട്ടുകാരനും കർണാടകക്കാരനും ആന്ധ്രക്കാരനും ഹിന്ദി സംസാരിക്കുന്നവർക്കും റോട്ട് ഇൻഫ്ലുവൻസ് ഇൻ ഇംഗ്ലീഷ് ലാംഗ്വേജ് വെൻ സ്പേക്ക് അപ്പോൾ അതിൽ നിന്നൊക്കെ മറികടന്ന് നല്ല ഉഷാറായിട്ടുള്ള ഒരു ഭാഷ അതുപോലെ തന്നെ ഉഗ്രൻ പെർഫോമൻസ് ഐ ക്യാൻ വൺ തിങ് ഗ്യൻറ്റി യു ദാറ്റ് ദിസ് പ്രോഗ്രാം യു പ്രൺസിയേഷൻ ഇംപ്രൂവ് നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കും പലരും നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ സാധാരണ ഗ്രാമങ്ങളിൽ സാധാരണ സ്കൂളുകളിൽ പഠിച്ചവരാണ് ചിലർക്ക് ഗൾഫിൽ സ്കൂളുകൾ പഠിക്കുന്നവരാണ് പക്ഷേ വെൻ ദേ അങ് പ്രോഗ്രാം മാസീഫ് ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങളുടെ കുട്ടികൾ വളരെ ചടുലമായിട്ട് ഇംഗ്ലീഷുകാർ പോലെ ഉച്ചാരണ ശുദ്ധിയോടു കൂടി ഇംഗ്ലീഷ് സംസാരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ് ഈ വീഡിയോക്ക് താഴെ കാണുന്ന വാട്സപ്പിൻ്റെ ഒരു ഐക്കൺ കാണും അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ താഴെ കാണുന്ന കോണ്ടാക്ട് നമ്പറിലോ ഞങ്ങളെ ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അഡ്മിഷൻ പ്രോസസ്സിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് നൽകും ഇതൊരു സുവർണ അവസരമാണ് യൂസ് ദിസ് ഓപ്പർച്യൂണിറ്റി ആൻഡ് ഗ്രോ ബെറ്റർ Auxerre Academy, achieving excellence together.